Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തുടക്കത്തിലെ വിഷ്ണുവിന് ടീച്ചറമ്മയുടെ കോൾ വരുന്നുണ്ട്. ടീച്ചറമ്മ വിഷ്ണുവിനോടായി പറയുന്നുണ്ട്, കൃഷ്ണചന്ദ്രൻ സാറിനെ മോഹൻ ഏതോ ഒരു നമ്പറിൽ നിന്ന് വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന്. സാറിന്റെ വീട്ടിൽ അനുവദിച്ച പോലീസ് പ്രൊട്ടക്ഷനും സാറ് വേണ്ടാന്ന് വെച്ചു, അതാ പേടിയെന്ന്. അത് കേൾക്കെ വിഷ്ണുവും പറയുന്നുണ്ട്, ഈ കാര്യം ഇപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഫിലിപ്പ് അലക്സാണ്ടർ സാറിനോട് നേരിട്ട് പറയണമെന്നും വിളിച്ച നമ്പർ തനിക്കൊന്ന് അയച്ചു തരണമെന്നും സൈബർ സെല്ലിൽ നേരിട്ട് അന്വേഷിക്കാനാണെന്നും വിഷ്ണു പറയുമ്പോൾ ടീച്ചറമ്മയും തരാമെന്ന് സമ്മതിക്കുന്നുണ്ട്. തനിക്ക് മാലതിയുടെ കുടുംബക്കാരെ ഒന്ന് കാണണമെന്നും വിഷ്ണുവിനല്ലേ ആ സ്ഥലമൊക്കെ അറിയാവുന്നതെന്നും തന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നും വിഷ്ണുവിനും അത് ഗുണമാവുമെന്നും ടീച്ചറമ്മ പറയുമ്പോൾ മനസ്സിലായി താനും വരാമെന്ന് വിഷ്ണു സമ്മതിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ശരിയെന്ന് പറഞ്ഞ് ടീച്ചറമ്മയും കോൾ വയ്ക്കുന്നുണ്ടേ. അവിടെ മോഹൻ ഒരിടത്ത് കാശി എന്നൊരാളെ മീറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അവരെവിടെന്ന് മോഹൻ കാശിയോട് ചോദിക്കുമ്പോൾ അവർ പുറത്തുണ്ടെന്ന് കാശി പറയുന്നുണ്ട്. എടാ കാശി, അഡ്വാൻസ്, അവധിക്ക് വെപ്പ്, പിന്നെ പ്രമാണം, അങ്ങനെ ഒരു പരിപാടിയും നടക്കില്ല. പിന്നെ ബാങ്ക് ട്രാൻസ്ഫർ അതും നടക്കില്ല. ലിക്വിഡ് ക്യാഷ് നമ്മുടെ കയ്യിൽ കിട്ടണം, അല്ലെങ്കിൽ ഈ ഇടപാട് നടക്കില്ലെന്ന് മോഹൻ പറയുമ്പോൾ താനൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് കാശിയും പറയുന്നുണ്ട്. ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന മോഹൻ പറയുമ്പോഴേക്കും കാശി അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. കാശി അവരുടെ അടുത്ത് എത്തുമ്പോഴേക്കും എന്ത് പറഞ്ഞു എന്ന് അവരും ചോദിക്കുന്നുണ്ട്. മൊത്തത്തിലെ കച്ചവടം നടക്കൂ, അഡ്വാൻസും പരിപാടിയുമൊന്നും നടക്കില്ല, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫറും പറ്റില്ലെന്ന് കാശി പറയുന്നുണ്ട്. ഇത്രയും ലിക്വിഡ് ക്യാഷ് കൊടുക്കാനോ, അതെങ്ങനെ നടക്കാനാ എന്ന് അവരിലൊരുത്തൻ ചോദിക്കുമ്പോൾ ക്യാഷ് ആയിട്ടാണെങ്കിലേ കച്ചവടം നടക്കൂ എന്ന് കാശിയും പറയുന്നുണ്ട്. ആളെ നേരിൽ കണ്ടൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നൊരാൾ ചോദിക്കുമ്പോൾ നടപ്പ് വശമുള്ളവരെ മാത്രം കണ്ടാ മതിന്നാ മുതലാളി പറഞ്ഞത് എന്ന് കാശി പറയുന്നുണ്ട്. നടപ്പ് വശമൊക്കെ ഉണ്ട് ബായ്, മൊത്തം കാശായിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞാ നമുക്ക് സംസാരിക്കാമെന്ന് അവരിലൊരാൾ പറയുമ്പോൾ കാശി അവരെയും കൂട്ടിക്കൊണ്ട് മോഹന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മോഹൻ എന്തായിന്ന് കാശിയോട് ചോദിക്കുമ്പോൾ മുതലാളി ഇടപാട് നടക്കുമെന്ന്, പക്ഷേ ഇത്രയും എമൗണ്ട് റെഡി ക്യാഷ് പാടാണെന്ന് എന്ന് കാശിയും അറിയിക്കുന്നുണ്ട്. ബാങ്കിൽ അയക്കലും അവധിക്ക് വെക്കലുമൊന്നും പറ്റില്ല, ഞാൻ കാശിയോട് പറഞ്ഞതാണല്ലോ എന്ന് മോഹൻ പറയുമ്പോൾ ആളുണ്ട്, പക്ഷേ പെട്ടെന്ന് ഇത്രയും തുക എന്ന് അവരിലൊരാൾ പറയുന്നുണ്ട്. സാറേ, ഇത്രയും കാശൊന്നും ആരും ഇപ്പോൾ കൈ വെക്കാറില്ല, ഇപ്പോ ബാങ്ക് ട്രാൻസ്ഫർ ആണ് എല്ലാവരും എന്നൊരുത്തൻ പറയുമ്പോൾ അത് നടക്കില്ല, കൈ തരാൻ കാശുണ്ടോ, ഇടപാട് നടക്കുമെന്ന് മോഹനും പറയുന്നുണ്ട്. അവിടെ മാധവത്തിലെത്തിയ വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. ടീച്ചറമ്മ വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി നമുക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് വീണയെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും കനി അങ്ങോട്ടെത്തി ചെറിയമ്മയൊക്കെ എപ്പോഴാ ഇനി മടക്കം എന്ന് ചോദിക്കുന്നുണ്ട്. അതറിയില്ല, തലശ്ശേരിയിൽ പോയി അവരെ കണ്ടുവരുന്ന നേരം അവിടുന്ന് തിരിക്കുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും വീണയും അങ്ങോട്ടെത്തുന്നുണ്ട്. ഇന്നേ ഹോസ്റ്റലിലെ ഫ്രണ്ട്സിനോടൊത്തുള്ള പാർട്ടിയാ, അവരോട് ഗുഡ് ബൈ പറഞ്ഞ് ചെറിയമ്മ എത്തുമ്പോഴേക്കും ഞാൻ ഇവിടെ എത്തിക്കോളാം എന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് കനി അവിടെ നിറങ്ങുന്നുണ്ടേ. പുറകെ തന്നെ ടീച്ചറമ്മയും കൂട്ടരും വീട്ടിൽ നിന്നിറങ്ങുന്നുണ്ട്. പിന്നീട് ടീച്ചറമ്മയും കൂട്ടരും കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഒറ്റയ്ക്ക് ഇത്രയും ദൂരം ഓടിക്കുന്നതാ ബുദ്ധിമുട്ട് അല്ലേ വിഷ്ണു എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ എത്ര ലോങ് ഓടിക്കുന്നതും എനിക്ക് പ്രശ്നമല്ല, അന്നും ഞാനും അളിയനും കൂടി വന്നപ്പോഴും ഞാനാ കൂടുതൽ ഡ്രൈവ് ചെയ്തത്.
എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. അപ്പോഴേക്കും Teacheramma വീണയോടായി പറയുന്നുണ്ട്, കുഞ്ഞി നീ കൂടി ലൈസൻസ് എടുത്തിരുന്നെങ്കിലേ നിനക്കും കുറച്ചു ദൂരം ഓടിച്ചൂടായിരുന്നോന്ന്. അത് ശരിയമ്മേന്ന് വീണയും പറയുന്നുണ്ട്. ലൈസൻസ് എടുത്തിട്ട് മാത്രം കാര്യമില്ല, ഇപ്പോ രാധ എത്ര കൊല്ലായി ലൈസൻസും കൊണ്ട് നടക്കുന്നു എന്ന് വിഷ്ണു ഓർമ്മിപ്പിക്കുമ്പോൾ അത് ശരിയാണെന്ന് ടീച്ചറമ്മയും ചിരിയോടെ സമ്മതിക്കുന്നുണ്ട്. പിന്നീട് അവർ യാത്രക്കിടയിൽ വഴിയിലൊരിടത്ത് കാർ നിർത്തി ചായ എല്ലാം കുടിക്കുന്നുണ്ട്. പിന്നീട് അവർ മാലതിയുടെ ബന്ധുക്കളുടെ നാട്ടിലെത്തുമ്പോഴേക്കും റോഡിലൂടെ നടന്നു പോകുന്ന ഒരാളെ കണ്ട് വിഷ്ണു വണ്ടി നിർത്തി, ചേട്ടാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വിഷ്ണു കാറിൽ നിന്നിറങ്ങി മാലതിയെപ്പറ്റി അയാളോട് ചോദിക്കുന്നുണ്ട്. നിലമ്പൂര് പലചരക്ക് കട നടത്തിയിരുന്ന ശ്രീധരേട്ടന്റെ ഭാര്യയുടെ സഹോദരിയല്ലേ എന്നയാൾ ചോദിക്കുമ്പോൾ മാലതിയെന്നേ അറിയൂ, ഭർത്താവ് ഒരു പട്ടാളക്കാരനാ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും ആ ഞാൻ പറഞ്ഞ ആളാ എന്ന് പറഞ്ഞൊരു വഴി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ വഴി പോയാ മതി നേരെ എന്നയാൾ വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വിഷ്ണുവും കാറിലേക്ക് കയറിക്കൊണ്ട് അതെ നമുക്ക് ഈ വഴിയാ പോകേണ്ടത് എന്ന് അവരോടായി പറഞ്ഞ് അയാൾ പറഞ്ഞ വഴിയെ വണ്ടി ഓടിച്ചു പോകുന്നുണ്ട്. അവിടെ മോഹനും കാശിയും തമ്മിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. എന്തായിടാ വല്ല നടപ്പുവശം ഉണ്ടോ കാശി എന്ന് മോഹൻ ചോദിക്കുമ്പോൾ നമ്മൾ ഈ കാശിന്റെ കാര്യത്തിൽ ഇങ്ങനെ കടും പിടുത്തം പറയുന്നുണ്ടാ, അല്ലെങ്കിൽ എളുപ്പം നടക്കേണ്ടതാണെന്ന് കാശിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും നേരത്തെ കാര്യങ്ങൾ ഡീൽ ചെയ്ത രണ്ടുപേർ അങ്ങോട്ടെത്തുന്നുണ്ട്. അതെ നടക്കുമെങ്കിലേ നടക്കുമെന്ന് പറയാവൂ, വെറുതെ ചവിട്ടി പിടിക്കല്ലേ, എനിക്ക് പെട്ടെന്ന് നടക്കേണ്ടതാണെന്ന് മോഹനും പറയുന്നുണ്ട്. സ്ഥലം എത്രയോ നാളായി കാട് പോലും വെട്ടാതെ കിടക്കയാ, ഉടുമ്പും പാമ്പും കീരിയുമൊക്കെ കയറി കിടക്കുന്ന സ്ഥലമാ, ഇത് കൃഷിക്കാക്കി എടുക്കണമെങ്കിൽ നല്ല പണിയുണ്ട് എന്ന് മോഹൻ പറയുമ്പോൾ ഈ വിലയ്ക്കൊന്നും നടക്കില്ലെന്ന് അവരും പറയുന്നുണ്ട്. ശരി എന്നാ നടക്കുന്ന വില പറ എന്ന് മോഹനും. ഒരു മുപ്പത്തഞ്ചെന്ന് അവർ പറയുമ്പോൾ ബെസ്റ്റ്, എന്റെ ചെങ്ങാതി ഇത് പകുതി പോലും ആയില്ലല്ലോ, അതൊന്നും നടക്കില്ലെന്ന് മോഹനും തീർത്തു പറയുന്നുണ്ട്. സാറേ പുറത്തൊന്ന് അന്വേഷിച്ചു നോക്ക്, പുരയിടത്തിന് നല്ല പണിയുണ്ട്, ആലോചിച്ച് പറയണം, കൂടുതൽ കിട്ടില്ല സാറേ, അതും ബാങ്ക് ട്രാൻസ്ഫർ പറ്റില്ലെന്ന് വലിയ പാടാ എന്നൊരാൾ പറയുമ്പോൾ ഇതിലും നല്ലത് ഞാൻ വിൽക്കാതിരുന്നാ പോരെ, ഇതെന്തായാലും നടക്കില്ലെന്ന് മോഹനും തീർത്തു പറയുന്നുണ്ട്. എന്നിട്ട് മോഹൻ കാശിയോടായി എന്തോന്നട കാശി ഇതെന്ന് ചോദിക്കുന്നുണ്ട്. കാശി അപ്പോഴേക്കും അവരോടായി നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്ക്, ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറയുന്നുണ്ട്. അവർ ശരിയെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോഴേക്കും മുതലാളി അവരീ പറഞ്ഞതുപോലെ നമ്മുടെ ആ സ്ഥലത്തില്ലാത്ത ജീവികളില്ല, പന്നിയൊക്കെ പെറ്റുകിടക്കയാ ആ കൈതക്കാട്ടില്, അതിന്റെ കൂടെ റെഡി കാശും വേണമെങ്കിൽ അതങ്ങനെ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല മുതലാളി, കിട്ടുന്നതും വാങ്ങിച്ച് അത് തലയിൽ നിന്ന് ഒഴിവാക്കുന്നതാ നല്ലത് എന്നൊക്കെ കാശി പറയുമ്പോൾ മോഹനും ദേഷ്യത്തോടെ ഛേ നാശം എന്ന് പറയുന്നുണ്ട്. എല്ലാം പോയി തുലയട്ടെ, അല്ലാതെ എന്ത് ചെയ്യാനാ, ഉള്ളതാവട്ടെ, നീയൊന്ന് പോയി പറഞ്ഞുറപ്പിക്കാൻ നോക്ക്, പിന്നെ ഒരു അഞ്ചു ലക്ഷം കൂടി കൂട്ടി പറഞ്ഞു നോക്ക് എന്ന് മോഹൻ പറയുമ്പോൾ പറഞ്ഞു നോക്കാം, പക്ഷേ പ്രതീക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാശിയും അവരുടെ അടുത്തേക്കായി പോകുന്നുണ്ടേ. കഷ്ടകാലം വരുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരും എന്ന് പിറുപിറുത്തോണ്ട് മോഹനും തന്റെ പോക്കറ്റിൽ നിന്ന് മൊബൈലെടുത്ത് മഹേഷിനെ വിളിക്കുന്നുണ്ട്. മഹേഷും പരിചയമില്ലാത്ത നമ്പറിൽ നിന്നൊരു കോൾ വരുന്നത് കണ്ട് ഇതേതാ പരിചയമില്ലാത്ത നമ്പർ, വല്ല ഏണി കേസുമാണോ എന്ന് പറഞ്ഞുകൊണ്ട് ആ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹലോ ആരാ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ എടാ അച്ഛനാ എന്ന് മോഹനും. അത് കേൾക്കെ മഹേഷും പരിഭ്രമത്തോടെ ശബ്ദം താഴ്ത്തിക്കൊണ്ട് അച്ഛനോ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ ഇവിടെ എൻ്റെ കൈവശമുള്ള കുറച്ച് സ്ഥലം വിൽക്കാൻ പോവാ, എൻ്റെ അക്കൗണ്ട് ഫ്രീസായ കാരണം ബാങ്ക് ട്രാൻസ്ഫർ നടക്കില്ല, നേരിട്ട് കാശ് വാങ്ങിക്കാനേ പറ്റൂ. അപ്പോ അവന്മാർക്ക് നമ്മൾ അത്യാവശ്യക്കാരാണെന്ന് മനസ്സിലായി, തുക ശരിക്കും ചവിട്ടി, എന്തായാലും നടക്കട്ടെ എന്ന് വിചാരിച്ചു.
അവന്മാര് കൊണ്ടുപോയി തിന്നട്ടെ, ആ സിന്ദൂരത്തിന് കൊടുക്കണ്ടേ എന്ന് മോഹൻ ചോദിക്കുമ്പോൾ അതെ, അല്ലെങ്കിൽ അയാൾ കുഴയ്ക്കുമെന്ന് മഹേഷും പറയുന്നുണ്ട്. എനിക്കറിയാം അയാളൊരു നാറിയാ, തുക ഞാൻ എങ്ങനെയെങ്കിലും എത്തിക്കാടാ എന്ന് മോഹൻ പറയുമ്പോഴേക്കും ശരി അച്ഛാന്ന് പറഞ്ഞ് മഹേഷും കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് ടീച്ചറമ്മയും വിഷ്ണുവും വീണയും കൂടി മാലതിയുടെ വീട്ടിലെത്തുന്നതാണ് കാണിക്കുന്നത്. അവർ വീടിന്റെ മുറ്റത്തെത്തുമ്പോഴേക്കും മാലതിയുടെ ചേച്ചിയും അമ്മയും ചേച്ചിയുടെ ഭർത്താവുമെല്ലാം അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആരാണെന്ന് അയാൾ ചോദിക്കുമ്പോൾ ടീച്ചറമ്മ പറയുന്നുണ്ട്, ഞങ്ങളെ അറിയാൻ വഴിയില്ല, ഞങ്ങൾ കുറച്ച് തെക്കൂന്നാ വരുന്നത്. അത് കേൾക്കെ ആരെ തിരക്കിയാന്ന് അയാൾ വീണ്ടും ചോദിക്കുന്നുണ്ട്. മാലതി എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അതെ, ഇതാ മാലതിയുടെ ചേച്ചിയും അമ്മയും, ചേച്ചിയുടെ ഭർത്താവാ ഞാനെന്ന് അയാളും പരിചയപ്പെടുത്തുന്നുണ്ട്. ശ്രീധരനല്ലേ നിലമ്പൂര് കട നടത്തുന്ന എന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. അതെ, ഞങ്ങൾക്കങ്ങോട്ട് മനസ്സിലായില്ല എന്ന് അയാൾ പറയുമ്പോ പട്ടാളക്കാരൻ മോഹനില്ലേ മാലതിയുടെ ഭർത്താവ് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും മാലതിയുടെ അമ്മയും ദേഷ്യത്തോടെ അവന്റെ ബന്ധുവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മാലതിക്ക് മുന്നേ അയാള് എന്നെയാ വിവാഹം കഴിച്ചത്, ഇത് എന്റെ ഇളയ മോള എന്ന് വീണയെ ചൂണ്ടിക്കൊണ്ട് ടീച്ചറമ്മ പറയുന്നുണ്ട്. ഇതെന്റെ മൂത്ത മരുമോനും സർക്കിള എന്ന് വിഷ്ണുവിനെയും ടീച്ചറമ്മ പരിചയപ്പെടുത്തുന്നുണ്ട്. വരൂ അകത്തോട്ടിരിക്കാമെന്ന് മാലതിയുടെ ചേച്ചി വിളിക്കുമ്പോൾ അയ്യോ വേണ്ട കുഴപ്പമില്ല എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അപ്പോഴേക്കും മാലതിയുടെ അമ്മ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ആ മോഹൻ തനി മൃഗമാ, അവനെ കൊണ്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ മാലതി ആ കടുങ്കൈ ചെയ്തത് എന്നവരുടെ അമ്മ പറയുമ്പോൾ മാലതിയല്ല അത് ചെയ്തതെന്ന് കേട്ടു എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു, പിന്നെ അതിന്റെ പുറകെ നടക്കാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ലായിരുന്നു എന്ന് മാലതിയുടെ ചേച്ചിയും പറയുന്നുണ്ട്. മോഹന്റെ സ്വഭാവം വെച്ച് അയാൾ ചെയ്തിരിക്കാനാണ് സാധ്യത. അയാള് എന്നെയും വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പോഴാ പഴയ പല കാര്യങ്ങളും തെളിഞ്ഞു വരുന്നത്. എന്റെ കൊലപാതക ശ്രമത്തിന്റെ കേസും ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. മാലതിയുടെ കാര്യവും നിങ്ങൾ പെറ്റീഷൻ കൊടുത്താൽ നമുക്ക് മോഹനെ ശരിക്കും കൊടുക്കാനാവൂ. നിങ്ങൾ അയാളോട് ദയ കാണിക്കരുത്. അക്കാര്യം പറയാനാ ഞങ്ങൾ ഇവിടം വരെ മെനക്കെട്ട് വന്നത് എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഞങ്ങൾ മോഹന് ദയൊന്നും കൊടുത്തിട്ടില്ല. കേസിന്റെ പുറകെ പോവാനുള്ള പ്രാപ്തിയും തെളിവുമൊന്നും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു എന്ന് മാലതിയുടെ ചേച്ചിയും പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം, നിങ്ങൾ ഈ കാര്യത്തിൽ ഒപ്പം നിന്നാ മാത്രം മതി എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ സരസ്വതി ടീച്ചറുടെ കേസിന്റെ പശ്ചാത്തലത്തില് നിങ്ങൾക്ക് മാലതിയുടെ മരണം മോഹനെതിരെ ഒരു കൊലപാതകമായി ആരോപിക്കാവുന്നതാണ്. സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ കൊടുക്കണം, അതിനൊക്കെ ഞങ്ങൾ സഹായിക്കാം എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. നിങ്ങളൊപ്പം ഉണ്ടാവുമെന്നുള്ളതാ ഞങ്ങൾക്കുറപ്പ് വേണ്ടത് എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഉറപ്പായിട്ടും ഉണ്ടാവും മക്കളെ എന്ന് മാലതിയുടെ അമ്മയും പറയുന്നുണ്ട്. ഇപ്പൊ മോഹനെതിരെ അറസ്റ്റ് വാറണ്ടുണ്ട് എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അയാൾക്ക് അറസ്റ്റ് വാറണ്ടുണ്ടോ? അയാൾ ഈ അടുത്ത ദിവസം നിലമ്പൂരുണ്ടായിരുന്നല്ലോ എന്ന് മാലതിയുടെ ചേച്ചിയുടെ ഭർത്താവും പറയുന്നുണ്ട്. അമ്പരപ്പോടെ അത് കേട്ട് എവിടെയെന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും മോഹന് നിലമ്പൂര് കുറച്ച് പ്രോപ്പർട്ടിയുണ്ട്, കാലങ്ങളായി കാട് കയറി കിടക്കായിരുന്നു, ഇപ്പോൾ അത് വിൽക്കാൻ നോക്കുന്നുണ്ടായിരുന്നു എന്നയാൾ പറയുമ്പോഴേക്കും ആ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന് തരാമോന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അയാൾ ആ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും ടീച്ചറമ്മ പറയുന്നുണ്ട്, ഞങ്ങളെന്നാ അതുകൂടി നോക്കാം, ഉണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കാലോന്ന്. പിന്നീടവർ യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും അയ്യോ പെട്ടെന്നിറങ്ങാണോ, ഒരു ചായ പോലും കുടിച്ചില്ലല്ലോ എന്ന് മാലതിയുടെ ചേച്ചിയും പറയുന്നുണ്ട്. അതൊന്നും സാരമില്ലെന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും എന്തെങ്കിലും വിവരം കിട്ടിയാ മോഹം മുങ്ങും, അതിനു മുമ്പേ അവിടെ എത്തിയൊന്ന് തിരക്കി നോക്കട്ടെ എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. അപ്പോഴേക്കും ടീച്ചറമ്മയും അവരോടായി ഞാൻ വിളിക്കാം, പെറ്റീഷന്റെ കാര്യം നമുക്ക് പെട്ടെന്ന് നീക്കണം എന്ന് പറഞ്ഞ് അവരോട് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ.
പിന്നീട് മാലതിയുടെ ചേച്ചിയുടെ ഭർത്താവ് പറഞ്ഞതനുസരിച്ച് മോഹന്റെ സ്ഥലത്തെത്തുന്ന ടീച്ചറമ്മയെയും കൂട്ടരെയുമാണ് കാണിക്കുന്നത്. ആ സ്ഥലത്ത് ഒരു പഴയ വീടുമുണ്ടായിരുന്നു. കാർ നിർത്തിയ ശബ്ദം കേട്ട് വീട്ടിൽ നിന്ന് കാശി പുറത്തിറങ്ങി വന്ന് നോക്കുന്നുണ്ട്. അവരെ കണ്ട കാശി പരിഭ്രമത്തോടെ അകത്തേക്ക് ഓടിപ്പോകുമ്പോഴേക്കും പുറകെ പോവാനൊരുങ്ങിയ ടീച്ചറമ്മയെയും വീണയും തടഞ്ഞോണ്ട് വേണ്ട, നിങ്ങൾ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് വിഷ്ണുവും വീട്ടിനകത്തേക്ക് കയറി പോകുന്നുണ്ട്. കാശി അപ്പോഴേക്കും പരിഭ്രമത്തോടെ ആ വീടിന്റെ തളത്തിലേക്ക് ഓടിച്ചെന്ന് അവിടെ നിൽക്കുന്ന മോഹനോടായി മുതലാളി പോലീസ് എന്ന് പറയുന്നുണ്ട്. അമ്പരപ്പോടെ പോലീസോ എന്ന് ചോദിച്ച് മോഹനും തന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ഗണ്ണെടുക്കുന്നുണ്ട്. നീ ഇവിടെ നിൽക്ക്, ഞാൻ നോക്കാമെന്ന് കാശിയോടായി പറഞ്ഞുകൊണ്ട് മോഹൻ നടന്നു നീങ്ങുമ്പോഴേക്കും വിഷ്ണുവും അങ്ങോട്ടെത്തുന്നുണ്ട്. വിഷ്ണുവിനെ കണ്ട് മോഹൻ ചിരിയോടെ ഇതാണോ പോലീസ്, ഇത് വെറും മണ്ടൻ പോലീസ് അല്ലടാ കാശി എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണുവിനോടായി നിനക്ക് എന്താടാ വേണ്ടത് എന്ന് ചോദിക്കുമ്പോഴേക്കും ടീച്ചറമ്മയും വീണയും കൂടി അങ്ങോട്ടെത്തുന്നുണ്ട്. ആഹാ, മരണം ഇരുന്ന് വാങ്ങാൻ എല്ലാത്തിനെയും കൂട്ടി വന്നിരിക്കുകയാണ് അല്ലേടാ മണ്ടൻ പോലീസ് എന്ന് കളിയാക്കിക്കൊണ്ട് മോഹൻ പറയുമ്പോഴേക്കും വിഷ്ണുവും മോഹന്റെ അടുത്തേക്ക് നടന്നു ചെല്ലുന്നുണ്ട്. അതേടോ, മണ്ടൻ പോലീസ് ആയതുകൊണ്ടാ തന്റെ മടയില് ഇത്ര ചങ്കൂറ്റത്തോടെ കയറി വന്നത് എന്ന് വിഷ്ണു പറയുമ്പോ ഓ ഭയങ്കരം തന്നെ, അല്ല ഇനിയിപ്പോ എങ്ങനെയാ എന്നെ മൂക്കിലേക്ക് വലിച്ചു കയറ്റിയോ, കേറ്റിക്കോ എന്ന് മോഹനും പുച്ഛത്തോടെ പറയുന്നുണ്ട്. നാട്ടീന്ന് ഇതുവരെ വന്നിട്ടുണ്ടെങ്കിലേ തന്നെ കൊണ്ടുപോവാനും എനിക്കറിയാം എന്ന് മോഹനും വെല്ലുവിളിയോടെ പറയുമ്പോ എന്തായാലും ആഗ്രഹിച്ചു വന്നതല്ലേ എന്റെ മരുമോൻ, ഇന്നടാ കൊണ്ടുപോടാ എന്ന് പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് മോഹനും വെല്ലുവിളിക്കുന്നുണ്ട്. ഡാ, ഞാൻ ആരാന്നാ തന്റെ വിചാരം എന്നലറിക്കൊണ്ട് വിഷ്ണുവും മോഹന്റെ കോളറിനിട്ട് പിടിക്കുമ്പോഴേക്കും മോഹനും അവനെ എതിർത്തോണ്ട് അവനെ തള്ളി മാറ്റുന്നുണ്ട്. ചുമരിൽ ചെന്നിടിച്ച് വിഷ്ണുവിന്റെ നെറ്റി മുറിയുമ്പോഴേക്കും വിഷ്ണുവും വേദനയോടെ നിലവിളിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ അവൻ മോഹനെ നോക്കുമ്പോഴേക്കും പോടാ, എന്നെ വീഴ്ത്താനൊന്നും നീ വളർന്നിട്ടില്ല, മര്യാദയ്ക്ക് പോ എന്ന് പറയുമ്പോഴേക്കും വിഷ്ണുവും ദേഷ്യത്തോടെ മോഹന്റെ നേരെ അലറിക്കൊണ്ട് ചെന്ന് കാലുകൊണ്ട് അവനെ ചവിട്ടി വീഴ്ത്തുന്നുണ്ട്. ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുന്ന ടീച്ചറമ്മയും വീണയും പേടിയോടെ നിലവിളിക്കുന്നുണ്ട്. താഴേക്ക് വീണ മോഹനും അവിടെ എണീറ്റോണ്ട് വിഷ്ണുവിന്റെ നേരെ തോക്ക് ചൂണ്ടുമ്പോഴേക്കും അവനും പരിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നീടവൻ ധൈര്യത്തോടെ ആ തോക്കിനു നേരെ നടന്നടുക്കുമ്പോഴേക്കും വിഷ്ണു വേണ്ടാന്ന് ടീച്ചറമ്മയും വീണയുമെല്ലാം കിടന്ന് നിലവിളിക്കുന്നുണ്ട്. തോക്കും ചൂണ്ടിക്കൊണ്ട് മോഹനും അലറുന്നുണ്ട്. നിന്നോടാ പറഞ്ഞത്, കൊല്ലാൻ എനിക്ക് ഒരു മടിയുമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വിഷ്ണു വീണ്ടും മോഹന്റെ നേരെ നടന്നടുക്കയാ. വീണയും നിലവിളിച്ചോണ്ട് അമ്മ പറ അമ്മ എന്ന് പറയുമ്പോഴേക്കും മോനെ വേണ്ട എന്ന് പരിഭ്രമത്തോടെ ടീച്ചറമ്മയും വിളിച്ചു പറയുന്നുണ്ട്. വിഷ്ണു തന്റെ നേരെ നടന്നെടുക്കുന്നത് കണ്ട് തോക്കു ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്ന മോഹനം എടാ വേണ്ട എന്ന് വിളിച്ചു പറയുന്നുണ്ട്. വിഷ്ണു വേണ്ട എന്ന് ടീച്ചറമ്മ വിളിച്ചു പറയുമ്പോഴേക്കും മോഹനും വിഷ്ണുവിന്റെ കാലിനു നേരെ തോക്കു ചൂണ്ടിക്കൊണ്ട് വെടിവെക്കുന്നുണ്ട്. വെടികൊണ്ട കാലിൽ പിടിച്ച് ആർത്തു വിളിച്ച് വിഷ്ണു നിലത്തേക്ക് വീഴുമ്പോഴേക്കും ടീച്ചറമ്മയും വീണയും അങ്ങോട്ട് ഓടിച്ചെന്ന് അവനെ താങ്ങി പിടിക്കുന്നുണ്ട്. വേണ്ടെന്ന് പറഞ്ഞതല്ലേടാന്ന് മോഹനും അലർച്ചയോടെ ചോദിക്കുന്നുണ്ട്. ടീച്ചറമ്മയും വീണയും അവനെ പിടിച്ചു താങ്ങി എഴുന്നേൽപ്പിക്കാൻ നോക്കുമ്പോഴേക്കും മോഹനും അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.